ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോക്കാൻ പോകണം, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങൾ അവരോട് കാണിക്കുന്ന ആത്മാർത്ഥത അവർക്ക് നിങ്ങളോടുണ്ടോ? അവരുടെ ട്രൂ ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. ഇവിടെ ഓവറോൾ എനർജിയിൽ വന്നത് ആ വ്യക്തിക്ക് തീരുമാനങ്ങൾ ഒരുപാടെടുത്ത് മുന്നോട്ട് എന്തൊക്കെ പ്രതിസന്ധികളുണ്ട് അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരണമെന്ന് ആഗ്രഹി ആഗ്രഹിക്കുന്നുണ്ട്, മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ അവർക്ക് എന്തൊക്കെയോ കാര്യം ഓർത്ത് ഒരു പേടി, മനസ്സിലൊരു പേടിയുള്ളതായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ ഓർത്തിട്ട് ഭയപ്പെടുന്നു. മുന്നോട്ട് പോയാൽ ചിലപ്പോൾ പഴയ പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് വരുമോ, നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങൾക്ക് അവരുടെ ആത്മസ്നേഹമുണ്ടോ എന്നൊക്കെയുള്ള ടെൻഷനും പ്രശ്നങ്ങളാണ് മുന്നോട്ടേക്ക് വരുന്നുണ്ട്. പക്ഷേ നിങ്ങളിലേക്ക് വരാൻ അവർക്ക് പേടിയാണ്, ഭയമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് മാനസിക ഭാരം, മാനസിക വിഷമം അനുഭവപ്പെടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴത്തെ മാനസിക അവസ്ഥ അത്രയും ഭാരമേറിയതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്നൊരു മോചനം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മാനസിക അവസ്ഥയിൽ നിന്ന് ഒരു മോചനം, ഒരു എല്ലാത്തിൽ നിന്നൊരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് വഴക്കും പ്രശ്നങ്ങൾ, എന്തൊക്കെയോ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും. അത് പറഞ്ഞ് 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 വലിയ ഇഷ്യൂ ആക്കിയെടുത്ത ഒരു സാഹചര്യം. അതുകൊണ്ട് ഒരുപാട് വേദനിക്കുന്നു. ചുറ്റും എല്ലാ കാര്യങ്ങളുമുണ്ട്, എല്ലാം സന്തോഷിക്കത്തക്കതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിലൊന്നും സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പഴയ കാര്യങ്ങൾ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, നൊസ്റ്റാൾജിയാണ്. പഴയ ഓർമ്മകൾ, പഴയ ഒരുപാട് സന്തോഷം നിറഞ്ഞ ഓർമ്മകൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഓർമ്മകളാണ് ഇപ്പം അവരെ ആകെ മനസ്സിനൊരു സന്തോഷം കൊടുക്കുന്നത്. പഴയ പാട്ടുകൾ കേൾക്കുന്നുണ്ടാവും, നിങ്ങൾ ഒരുമിച്ച് സംസാരിച്ചതോ കളിച്ചോ അത്തരം ഒരു കാര്യങ്ങളൊക്കെ അവർ ഓർത്തെടുക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു സന്തോഷമുള്ളൊരു ജീവിതം, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കണം, വിവാഹം ഇതൊക്കെ സ്വപ്നം കാണുന്നൊരു വ്യക്തികളാണ്. സന്തോഷകരമായൊരു ജീവിതം, അല്ലെ റീയൂണിയൻ ആഗ്രഹിക്കുന്നു, എല്ലാത്തിനും ഒരു മാറ്റം വേണം, പുതിയ തുടക്കം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളെയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, ഒരു ഓഫറുമായിട്ട് നിങ്ങളിലേക്ക് വന്നാലോ, നിങ്ങൾ സ്വീകരിക്കുമോ എന്ന് അവർ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ഒന്ന് വന്നാലോ എന്നിങ്ങനെ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ആഗ്രഹമാണത്. അവർ സന്തോഷം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി അങ്ങനെ ചിന്തിക്കുന്നത്, നിങ്ങളിലേക്ക് ഒരു ഓഫറുമായി വന്നാലോ, അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യമായിരിക്കും. ചിലപ്പോൾ ഓഫർ, പല പുതിയ ജോലിയൊക്കെ ശ്രമിക്കുന്ന വ്യക്തികൾക്ക് ഒരു പുതിയൊരു ഓഫർ വരുന്ന ഒരു സാഹചര്യം. ഇവിടെ കൂടുതലായി പ്രണയത്തിൻ്റെതാണ് കാണുന്നത്. പ്രണയത്തോടെ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, കാണുന്നു. അപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് സ്പീഡായിട്ട് തന്നെ നിങ്ങളിലേക്ക് വരണം. ആ വ്യക്തിക്ക് ഒരു മനസ്സമാധാനം ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊക്കെ മാറ്റി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മാറ്റി പോകാൻ ശ്രമ മാറ്റണമെന്ന് വിചാരിക്കുമ്പോഴും പ്രശ്നങ്ങളാണ് മനസ്സിൽ വന്ന് നിൽക്കുന്നത് എന്ന് തന്നെയാണ് കാണുന്നത്. മുന്നോട്ട് വരണം, എല്ലാ പ്രതിസന്ധികളും മാറ്റണം എന്ന് വിചാരിക്കും തോറും പ്രതിസന്ധികൾ മാത്രമാണ് പിന്നെയും ഉണ്ടാകുന്നത് എന്നാണ് കാണുന്നത്. മനസ്സിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് അവിടെ കാണാം. നിങ്ങൾ ഒരുപാട് മനസ്സിൽ ആർക്കും വിട്ടുകൊടുക്കില്ല. നിങ്ങൾ നിങ്ങളെ അവർ ഒരുപാട് സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് പുറത്താരും അറിയാത്ത ഒരു ബന്ധമാണ്. പരസ്പരം ചിലപ്പോൾ തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. ഇത്തരം ഒരു പ്രശ്നം മനസ്സിൽ ഹോൾഡ് ചെയ്ത് വെച്ച് പരസ്പരം ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. മനസ്സിൽ ഇഷ്ടമുണ്ടാവും, പക്ഷേ അത് പുറത്ത് പറയാൻ എന്തൊക്കെയാണ് പേടി, ആരും അറിയണ്ട എന്നൊക്കെ ഉള്ള ഒരു തോന്നലാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ബന്ധം മുന്നോട്ട് പോകാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ഗ്രോത്ത് ഉണ്ടാവണം, ജീവിതത്തിൽ സന്തോഷമുണ്ടാവണം, ഒരു നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള സന്തോഷകരമായ ജീവിതം, അത് മുന്നോട്ട് ഒരുപാട് സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരുടെ സ്നേഹത്തിൽ ആത്മാർത്ഥതയുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് സന്തോഷകരമായ അത് ഒരുപാട് സന്തോഷത്തോടെയും ഒരുപാട് സാമ്പത്തിക അഭിവൃദ്ധിയോടൊക്കെ മുന്നോട്ട് പോകണം എന്നതിനാണ്. നിങ്ങൾക്ക് ഒരുപാട് റെസ്പെക്റ്റ്, വാല്യൂ ഒക്കെ തരുന്നൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. നിങ്ങളൊരു അത്രയും ഒരു വലിയൊരാളായിട്ടാണ് ആ വ്യക്തി കാണുന്നത് എന്ന് ഞാൻ മനസ്സിലായി. എംപ്രസിൻ്റെ എനർജി വന്നിട്ടുണ്ട്, നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കാണാൻ എല്ലാ എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളും തിറ തികഞ്ഞ ഒരു വ്യക്തിയായിരിക്കും. സൗന്ദര്യം, വിദ്യാഭ്യാസം, ജോലി, ഇത്തരമൊരു സാഹചര്യമൊക്കെയുള്ള വ്യക്തിയായിരിക്കാം. അപ്പോൾ അത്തരമൊരു സാഹചര്യമുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെ ഇവിടെ കാണാൻ രണ്ട് കാർഡും വന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ വിട്ട് പിരിയാൻ താല്പര്യമില്ല, നിങ്ങളെ മനസ്സിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. നിങ്ങൾക്കുള്ള സ്ഥാനം മറ്റാർക്കുമില്ല എന്ന് തന്നെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒരു എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിൽ, വീട്ടുകാരെല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒരു മാരേജൊക്കെ ചെയ്യണം, അതിന് വേണ്ടിയാണ് ആ വ്യക്തി കാത്തിരിക്കുന്നത്. അല്ലെങ്കിൽ റീയൂണിയൻ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നല്ലൊരു കുടുംബ പാരമ്പര്യമുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെ കാണും. വിദ്യാഭ്യാസം, ജോലിയൊക്കെയുള്ള ഒരു വ്യക്തിയാണ് കാണുന്നത്. പക്ഷേ ഇപ്പോഴത്തെ മാനസിക വിഷമം, ഭാരങ്ങളും ഒരുപാടുള്ളതായിട്ട് കാണും. കാരണം നിങ്ങൾ തമ്മിൽ ഒരുപാട് വഴക്കിട്ട രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. ഒരുപാട് വഴക്കിട്ട പ്രശ്നങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ ഓർമ്മകൾ ആ വ്യക്തിയെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അവരുടെ സ്നേഹത്തിൽ ആത്മാർത്ഥതയുണ്ട്. അവർ നിങ്ങൾ അപ്പോൾ ഇപ്പോൾ ഉള്ളത് ട്രൂ ഫീലിങ്സ് തന്നെയാണ് അവരുടേത്. അവർ അത്രയും നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹ പ്രണയത്തോടെ നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
എന്തൊക്കെ പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിൽ അത് തരണം ചെയ്ത് മുന്നോട്ട് സന്തോഷകരമായൊരു ജീവിതത്തിലേക്ക് കടക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. റീഡിങ് ഇതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ബൈ.